ലോകത്തുള്ള ഭൂരിപക്ഷം ആളുകളും മറ്റാരോ നിശ്ചയിച്ച പോലെയാണോ ജീവിച്ചു മരിച്ചു പോകുന്നത്? എന്താണ് മാട്രിക്സ്? മാട്രിക്സ് നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാൻ കൂടുതൽ ആളുകൾക്കും ആഗ്രഹമുണ്ടാകും. എന്നാൽ എന്താണ് മാട്രിക്സ് എന്നതിനെക്കുറിച്ചല്ല നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. മാട്രിക്സിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരും അത് നമ്മളെ കീഴ്പ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ച് നടക്കുന്ന എല്ലാവരും അറിയേണ്ട മറ്റൊരു കാര്യമാണ് rat race. പലരും സംശയിക്കുന്നത് പോലെ ലോകത്തുള്ള ഭൂരിപക്ഷം ആളുകളും ഒരു സിസ്റ്റത്തിൽ അടിമപ്പെട്ടാണ് ജീവിച്ചു മരിച്ചു പോകുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നതും. rat race ഓരോ വ്യക്തികളും ജനിച്ചതു മുതൽ ഒരു സിസ്റ്റത്തിൽ അകപ്പെടുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ ജീവിച്ചു മരിച്ചു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. കാരണം ലോകത്ത് ജനിക്കുന്ന 90% ആളുകളും ഈ സിസ്റ്റത്തിലേക്കാണ് ജനിച്ചു വീഴുന്നത്. അതുപോലെ തന്നെ ഈ സിസ്റ്റത്തിൽ അകപ്പെട്ട് ജീവിച്ച് മരിച്ചു പോവുകയും ചെയ്യുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ലോകത്തുള്ള ഭൂരിപക്ഷം ആളുകളും ദരിദ്രരായി തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നത് എന്ന്? അതുപോലെ തന്നെ ധനികർ കൂടുതൽ ധനികരാകുന്നത് എന്തുകൊണ്ടാണെന്ന്? എന്നാൽ അതിൽ ചില ധനികർ ദരിദ്രരാകുകയും ചില ദരിദ്രർ ധനികരാകുകയും ചെയ്യുന്നു. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം കാരണക്കാരനാകുന്ന ഒരു പ്രധാനപ്പെട്ട കെണിയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. വിജയിക്കാനുള്ള മത്സരമെന്നാണ് rich dad poor dad എന്ന പുസ്തകത്തിൽ അതിനെക്കുറിച്ച് സംസാരിച്ച robert Kiyosaki ആ ഒരു കെണിയെ വിശേഷിപ്പിച്ചത്. ഇതെന്താണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതിന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ജീവിതത്തിൽ നിങ്ങൾ ആരാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അതിനുള്ള മറുപടിയിൽ 90% ആളുകളുടെയും മറുപടി പ്രൊഫഷണലായിട്ടുള്ള ഒരു ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയുടെ പേരായിരിക്കും. കാരണം നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. സ്കൂളിൽ പോവുക, നന്നായി പഠിക്കുക, ഉയർന്ന മാർക്ക് നേടുക, നല്ലൊരു ജോലി നേടിയെടുക്കുക, ഇതാണ് നമ്മുടെ സിസ്റ്റം. ഇതുവഴി ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയെയാണ് അവർ ഉണ്ടാക്കിയെടുക്കുന്നത്, ഒരു തൊഴിലുടമയെ അല്ല. എല്ലാവരെയും പോലെ ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഒരാളായിരുന്നു കിയോസാക്കിയുടെ അധ്യാപകനായ പുവർ ഡാഡ്. എന്നാൽ ഈ കെണിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത റിച്ച് ഡാഡ് പറഞ്ഞത് ഇക്കാര്യമാണ്. ദരിദ്രരും ഇടത്തരക്കാരും പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നു. ഇതുപോലെ പണത്തിനു വേണ്ടിയാണ് പണിയെടുക്കേണ്ടത് എന്ന് നിങ്ങൾ പഠിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകുക. അതിനു പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് സ്കൂൾ. എന്നാൽ ധനികർ തങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന പണത്തിനായി ജോലി ചെയ്യുന്നു. ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ അത് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് 8ാം ക്ലാസ് പോലും പൂർത്തിയാക്കാത്ത റിച്ച് ഡാഡ് കിയോസാക്കിയോട് പറഞ്ഞു. അതാണ് റോബർട്ട് കിയോസാക്കിയെ പിന്നീട് ധനികനാക്കി മാറ്റിയത്. നമ്മുടെ സിസ്റ്റത്തിലെ ജോലി നേടുക എന്ന കാര്യമാണ് വിജയിക്കാനുള്ള മത്സരത്തിലേക്ക് കടത്തുന്ന നമ്മുടെ ആദ്യത്തെ കെണി. തീർച്ചയായിട്ടും ജോലി എന്നത് പണത്തിന് വേണ്ടിയിട്ട് നാം എല്ലാവരും കണ്ടെത്തുന്ന ഒരു മാർഗമാണ്.
ഒരു എളുപ്പമുള്ള മാർഗമെന്നും പറയാം. നമ്മളെ മറ്റൊന്നിലേക്കും ചിന്തിക്കാൻ വിടാതെ നല്ല ഒരു ജോലി നേടുക എന്നതിലേക്ക് വീഴ്ത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. വിജയിക്കാനുള്ള മത്സരമെന്ന കെണിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ആ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയും തിരിച്ചറിയുകയും വേണം. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഭയമാണ്, രണ്ടാമത്തേത് ആഗ്രഹം അല്ലെങ്കിൽ അത്യാഗ്രഹം എന്നതും. ഈ രണ്ട് വികാരങ്ങളാണ് വിജയിക്കാനുള്ള മത്സരമെന്ന കെണിയിലേക്ക് നമ്മളെ ചാടിപ്പിക്കുന്നതും അതുപോലെ തന്നെ ആ കെണിയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടാനാകാത്ത വിധത്തിൽ പിടിച്ചിരുത്തുന്നതും. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഭയമെന്നത് മറ്റുള്ള ആളുകൾക്ക് നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ഭയമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളോട് പറയും, നന്നായി പഠിക്കുക, ഉയർന്ന ജോലി നേടുക എന്ന്. ഇതിനുള്ള ഒരു കാരണം നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ കഴിയില്ലേ എന്ന ഒരു ഭയമാണ് അവർക്ക്. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ എവിടെയും എത്താതെ പോകുമെന്ന ഒരു ഭയവും അവർക്കുണ്ടാകും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഭയമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. എനിക്ക് പണം സമ്പാദിക്കാനാകില്ലേ, എൻ്റെ ബില്ലുകൾ ആര് അടക്കും, പണമില്ലെങ്കിൽ അത് ഞാൻ എങ്ങനെ ചെയ്യും, നിങ്ങൾക്ക് ഒരു ജോലി ലഭിച്ചാൽ പിന്നെ ആ ജോലി നഷ്ടപ്പെടുമോ, മറ്റു ജോലികളൊന്നും കിട്ടില്ലേ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് ലഭിച്ച ആ ജോലിയിൽ സംതൃപ്തരായി ശമ്പള വർധനയും മറ്റു ആനുകൂല്യങ്ങളും പ്രതീക്ഷിച്ച് കഠിനാധ്വാനം ചെയ്യുന്നു. അല്ലെങ്കിൽ മറ്റൊരു നല്ല അതിലും മികച്ച ഒരു ജോലി തേടിപ്പോകുന്നു. ആഗ്രഹമെന്ന വികാരവും ഇതേ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന കൂലിക്കനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹവും വർദ്ധിക്കുന്നു. പണം കൊണ്ട് വാങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്ന സന്തോഷത്തിനു വേണ്ടി നിങ്ങൾ പണം ആഗ്രഹിക്കുന്നു. എന്നാൽ പണം കൊണ്ടുവരുന്ന ചില സന്തോഷങ്ങൾ കുറച്ചു കാലത്തേക്കേ ഉണ്ടാകൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ സന്തോഷത്തിനായി വീണ്ടും കഠിനാധ്വാനം ചെയ്യുന്നു. ഭയവും ആഗ്രഹവും മൂലം കുഴപ്പത്തിലായ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ പണത്തിനെ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ പണത്തിന് അതിന് സാധിക്കില്ല. അങ്ങനെ ഇക്കൂട്ടരെ പണമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ചുള്ള ഭയം കൊണ്ട് കഠിനമായി ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. സ്ഥിര വരുമാനമായി കഴിഞ്ഞാൽ പണം കൊണ്ട് വാങ്ങാൻ പറ്റുന്നതെല്ലാം വാങ്ങിക്കൂട്ടാൻ അത്യാഗ്രഹവും ഇവരെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഒരു മാതൃക ഇക്കൂട്ടരിൽ രൂപം കൊള്ളുന്നു. ഉണരുക, ജോലി ചെയ്യുക, കൂലി വാങ്ങുക, ബില്ലുകൾ അടയ്ക്കുക എന്ന മാതൃക. അവരുടെ ജീവിതം ഭയം, അത്യാഗ്രഹം എന്നീ രണ്ട് വികാരങ്ങളാൽ എന്നുമെന്നും നയിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് കൂടുതൽ പണം നൽകി നോക്കിയാൽ ആ പണവും ചിലവഴിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ജീവിത രീതി അതേപടി തുടരും. ഇതാണ് വിജയിക്കാനുള്ള മത്സരം. ഈ കെണിയിൽ നിന്നാണ് നാം രക്ഷപ്പെടേണ്ടത്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? അതിന് നാം ചെയ്യേണ്ട ഒരു കാര്യം ഭയം, ആഗ്രഹമെന്ന രണ്ട് വികാരങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുക എന്നതാണ്. ആവശ്യത്തിനുള്ള പണമുണ്ടാകില്ല എന്ന ഭയം മൂലം നിങ്ങൾ ഒരു ജോലിക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ ആ പണത്തിനോടുള്ള ഭയം, ആഗ്രഹമെന്ന വികാരങ്ങൾ മാറ്റിവെച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണോ ഈ ജോലി എന്ന്? അത് ഒരിക്കലുമായിരിക്കില്ല. ഒരു ദീർഘകാല പ്രശ്നത്തിനുള്ള ഹ്രസ്വകാല പരിഹാരം മാത്രമാണ് ജോലി.
ഇങ്ങനെ വികാരങ്ങളെ മാറ്റിവെച്ച് ചിന്തിക്കുന്നതിലൂടെ പണം സമ്പാദിക്കാനുള്ള മറ്റു മാർഗങ്ങൾ കണ്ടെത്തുന്നു. ഇത്തരത്തിൽ കിയോസാക്കി തൻ്റെ കുട്ടിക്കാലത്ത് കൂട്ടുകാരൻ മൈക്കുമൊത്ത് ഒരു ചെറിയ പങ്കാളിത്ത ബിസിനസ് ആരംഭിക്കുന്നുണ്ട്. അത് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നതിന് മുമ്പ് ജീവിക്കാനുള്ള മത്സരമെന്ന കെണിയെക്കുറിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്തിലെ ഭൂരിപക്ഷം ദരിദ്രരും അതുപോലെ തന്നെ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളും അതേപോലെ തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നത് ഈ കെണിയിൽ അകപ്പെട്ടത് കൊണ്ടാണ്. ദരിദ്രർ ദരിദ്രരായി തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നതിനുള്ള ഒരു കാരണമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇനി ദരിദ്രർ ദരിദ്രരായി തന്നെ ജീവിച്ചു പോകുന്നതിൻ്റെയും അതുപോലെ തന്നെ ധനികർ കൂടുതൽ ധനികരായി മാറുന്നതിൻ്റെയും രണ്ടാമത്തെ കാരണം അടുത്ത വീഡിയോയിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്.